നമസ്കാരം, Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വിലക്കുറവിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും വളരെ വിലക്കുറവ് കേട്ടോ, വെറും ഏഴ് ലക്ഷം രൂപയ്ക്ക്. ഇതാണ്ട് ആ വീടിൻ്റെ പരിസരത്തുള്ള വീടുകളാണ്. ചുറ്റുഭാഗത്തും വലിയ വലിയ വീടുകളുള്ള ഒരു ഏരിയയിൽ തന്നെയാണ്. ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരം മണ്ണിട്ട റോഡാണ്, അതായത് മെറ്റലിട്ട റോഡ്. വാൽക്കുളമ്പാണ് സ്ഥലം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി വാൽക്കുളമ്പ്, കിഴക്കഞ്ചേരി പഞ്ചായത്ത് വാൽക്കുളമ്പ് ഭാഗത്തു നിന്നും ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ ദൂരം മാത്രം. ടാറിംഗ് റോട്ട്, പഞ്ചായത്ത് ടാറിംഗ് റോട്ടിൽ നിന്നും ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരം മണ്ണിട്ട റോഡാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ അതിർത്തി ഫുള്ളായി കരിങ്കല്ലിൽ തീർത്ത് കരിങ്കല്ല് കൊണ്ട് കെട്ടിയിരിക്കുന്നു. ചെറിയൊരു ഹൈറ്റാണ്, അതായത് കരിങ്കല്ലിൽ തന്നെയാണ് കെട്ടി പൊക്കിയിരിക്കുന്നത് കേട്ടോ. ഈ ഭാഗത്താണ് വീട് നിൽക്കുന്നത്, ഈ കാണുന്നത്. ഒരു മൂന്ന് ഭാഗങ്ങളും തേപ്പ് പണിയുടെ ബാലൻസ് ഉണ്ട്. ചുറ്റുഭാഗവും തേക്കാനുണ്ട്. വീടിൻ്റെ മുൻഭാഗമൊക്കെ തേച്ച് വൃത്തിയാക്കിയിരിക്കുന്നു. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, ഒരു ചെറിയ ഒരു വർക്ക് ഏരിയ, അതുകൂടാതെ ഒരു നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുറ്റവും. വീടിൻ്റെ വില ഏഴ് ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. അത് ലാസ്റ്റ് ഫൈനൽ വിലയാണ് കേട്ടോ. ഏഴ് ലക്ഷം രൂപ. ഏഴ് ലക്ഷം രൂപയ്ക്ക് ഇന്ന് ഒരു ഭോഗ്യത്തിനൊരു വീട് എടുക്കണമെങ്കിൽ കൂടി ഒരു ഏഴ് ലക്ഷം, എട്ട് ലക്ഷം, പത്ത് ലക്ഷം ഒക്കെ ആവും ഇന്നൊരു ഭോഗ്യത്തിന് വീട് എടുക്കണമെങ്കിൽ. പക്ഷേ ഇത് നമുക്ക് അഞ്ച് സെൻറ്റ് സ്ഥലവും പത്ത് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും വെറും ഏഴ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമുക്ക് ഇവിടെ നിന്ന് മുതൽ അതിർത്തി തുടങ്ങിയിട്ട് അതെല്ലാം കരിങ്കല്ല് കൊണ്ട് തന്നെ സൈഡ് ഭാഗങ്ങളൊക്കെ ഭിത്തിയെല്ലാം കെട്ടിയിരിക്കുന്നു. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒരു രണ്ട് രണ്ടര മൂന്ന് സെൻറ്റ് സ്ഥലമോളം നമുക്ക് ഈ ഭാഗങ്ങളിലുണ്ട്. അവിടെ വല്ല തെങ്ങോ മാവോ പ്ലാവോ എന്ത് വേണമെങ്കിൽ വെക്കാൻ പറ്റും. അവിടെ ഒരു അലക്ക് കല്ലൊക്കെ കാണാൻ കഴിയും നമുക്കിവിടെ. ഇതാ ഇതിൻ്റെ അതിർത്തി ഭാഗമാണ് ഇതാ കരിങ്കല്ല് കാണുന്നത്. ഈ വലിയൊരു തേക്ക് മരം കണ്ടോ, ആ തേക്കിൻ്റെ ഭാഗം തന്നെയാണ് അതിർത്തി വരുന്നത്. ഇതിൻ്റെ വീടിൻ്റെ പുറകു വശമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ വീടിൻ്റെ പുറകു വശത്ത് ഒരു ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു അടുപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മഴ നനയാതിരിക്കാനും വിറക് നനയാതിരിക്കാനും അടു അടുക്കളയിലെ പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഡോറൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മൂന്ന് സൈഡ് വീടിൻ്റെ തേപ്പ് പണി ബാലൻസ് നിൽക്കുന്നു. ചുറ്റുഭാഗവും വലിയ വീടുകളുള്ള ഒരു ഏരിയയിൽ തന്നെയാണ്. ഒക്കെ റബ്ബർ തോട്ടമാണ് ബാക്കിലേക്കൊക്കെ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ അതിര് വരുന്നത്. ആ ഒരു പോസ്റ്റ് കണ്ടില്ലേ, അവിടെ നിന്ന് നേരെ ആ കാണുന്ന അറ്റത്തെ തേക്കിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അതിർത്തിയായി. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു സ്ഥലം അഞ്ച് സെൻറ്റ് സ്ഥലം. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഒരു മാവും പ്ലാവും ഇവിടെ നിൽക്കുന്നു കേട്ടോ, ഈ പറമ്പിനോ പറമ്പിനോട് ചേർന്ന് തന്നെ.
അപ്പോൾ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു വീടാണ്. ഏഴ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.